ഹായ് ഗൈസ്, നമ്മളിപ്പോ പിങ്ക് ബീച്ചിലാണുള്ളത്.
Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ്. നമ്മളുള്ളത് Oman ഇലാണ്. Oman ഇലെ ras al haddിലുള്ള pink ബീച്ചിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈദിന് വൈകുന്നേരമാണ് നമ്മൾ പോയത്. ഏകദേശം 2 മണിക്കൂറോളം ട്രാവൽ ചെയ്യാനുണ്ട്. കഴിഞ്ഞ ഈദിന് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നൊരു സ്ഥലം തന്നെയാണിത്. ഇപ്രാവശ്യം എല്ലാവരും നാട്ടിലാണുള്ളത്. അതുകൊണ്ട് നമ്മൾ 3 പേര് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയത്. 2 മണിക്കൂറോളം എടുത്തിട്ടുണ്ട് എത്താൻ. ഏകദേശം നമ്മളിപ്പോൾ ബീച്ചിലേക്ക് എത്താനായിട്ടുണ്ട്. ഈ കാണുന്നത് കുതിരയല്ല, കഴുതയാണ്. കുറേ ഒമാനി കുട്ടികൾ അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ പോകുന്നതാണ് കാണുന്നുള്ളത്. അങ്ങനെ നമ്മൾ പിങ്ക് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഈദായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ എത്തിയ സമയത്തൊന്നും ആരും ഉണ്ടായില്ല. പിന്നെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയത്. ക്യാമറയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ഇതിങ്ങനെ മൊത്തത്തിൽ പിങ്കായിട്ട് കാണുന്നത്.
അങ്ങനെ ഇപ്രാവശ്യത്തെ ഈദ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു ഈദിനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ച് നേരെ വൈകുന്നേരം ആകുമ്പോൾ പിങ്ക് ബീച്ചിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളുടെ ഈദ് ആഘോഷം. അങ്ങനെ കുറച്ച് വീഡിയോസും റീൽസും ഒക്കെ എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നല്ല തിരക്കായി. പിന്നെ തിരക്കായതുകൊണ്ടും പിന്നെ ഒമാനീസെല്ലാം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. 2 മണിക്കൂറോളം ട്രാവൽ ചെയ്യണമല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് മടങ്ങണം എന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷേ ആദ്യക്ക് ബീച്ചിലെത്തിയാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. മടങ്ങി പോകാമെന്ന് പറയുമ്പോൾ ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ പിന്നെ കുറേ സമയം അങ്ങനെ കളിച്ച് സമയം പോയി.
നമ്മളിപ്പോ പിങ്ക് ബീച്ചിലാണുള്ളത്.
അങ്ങനെ നമ്മളിവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഈ കാണുന്നുള്ളത് മഞ്ഞാണ്. ഇത് പെട്ടെന്നാണ് എല്ലാ ഭാഗത്തും ഇങ്ങനെ മഞ്ഞ് ആയിട്ട് കാണുന്നത്. നമ്മുടെ ഈ ചാനലിൽ vlog മാത്രമല്ല, കുക്കിംഗ് വീഡിയോസ് ഉണ്ട്, അതുപോലെ തന്നെ ഹെയർ ടിപ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.